ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യത്താൽ പൊറുതിമുട്ടി അമരമ്പലം തോട്ടേക്കാട് ഭാഗങ്ങളിലെ പ്രദേശവാസികൾ വൈകുന്നേരങ്ങളിൽ നൂറുകണക്കിന് ഒച്ചുകളാണ് പ്രദേശത്തേക്ക് എത്തുന്നത് ഒച്ചു ശല്യത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ വൈകുന്നേരം ആറു മണിയാകുമ്പോഴേക്കും പല ഭാഗങ്ങളിൽ നിന്നും ഒച്ചുകൾ അരിച്ചെത്തും പിന്നീട് വീടുകളിലെ ബിത്തുകളിലും അകത്തും മതിലും ചെടികളിലും മുറ്റത്തുമെല്ലാം ഇവ സ്ഥാനം പിടിക്കും എവിടെ നിന്നാണ് ഒച്ചുകൾ എത്തുന്നതെന്ന് പ്രദേശവാസികൾക്കറിയില്ല തോട്ടക്കാട് ഭാഗത്തെ നൂറു മീറ്റർ ചുറ്റളവിലെ വീടും പരിസരവുമാണ് ഒച്ചുകളാൽ നിറഞ്ഞിട്ടുള്ളത് പറമ്പിലെ വാഴ പ്ലാവ് മാവ് തുടങ്ങിയ മരങ്ങളിലും ഇവ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് അടുക്കള കൃഷിത്തോട്ടങ്ങളിലെ വിളകളെല്ലാം ഇവ തിന്ന് നശിപ്പിച്ചിട്ടുണ്ട് ഒച്ചുശല്യത്തയാൽ പുറതിമുട്ടിയ ജനം കീടനാശി തളിച്ചും ഉപ്പുവിതറിയും ബ്ലീച്ചിങ് ഇട്ടും പ്രതിവിധി തേടിയെങ്കിലും രക്ഷയില്ല ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് ഒച്ചുശല്യത്തിൽ നിന്നുള്ള പരിഹാരം കാണാൻ തയ്യാറാവണമെന്നും അല്ലെങ്കിൽ വീട് മാറിപ്പോവേണ്ട അവസ്ഥയാവുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു ശല്യം തുടങ്ങിയിട്ട് രണ്ടൂന്ന് വർഷമായിട്ടുണ്ട് കഴിഞ്ഞ വർഷവും ഒരു കൃഷി പോലും ഇവിടെ പിടിച്ചിരിക്കണമെന്നില്ല എല്ലാം നശിച്ചു ഈ വർഷം ഞങ്ങൾ കൊറേ മരുന്ന് അടിച്ചു എന്നിട്ട് അത് അതുകൊണ്ട് ഞങ്ങള് പഞ്ചായത്തിലല്ലേ അറിയിക്കാന്ന് വിചാരിക്കുകയാണ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അവരോട് ചോദിക്കുക ഈ പ്രദേശം മുഴുവനും ഉണ്ട് കൃഷി മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുക അപ്പൊ ഇത് മൂന്നാം വർഷമായി മൂന്നാം വർഷമായ